ഹായ് കൂട്ടുകാരെ, ഇന്നൊരു അടിപൊളി കല്യാണ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ നാസർക്കാടെ മോളെ കല്യാണമായിരുന്നു. അപ്പോൾ ഞാനും ഹസ്ബൻഡും എൻ്റെ ചെറിയ മോളുമാണ് കല്യാണത്തിന് പോയിരുന്നത് കേട്ടോ. മാഷാ അല്ലാ, നല്ല അടിപൊളി സ്വീകരണമായിരുന്നു കേട്ടോ നാസർക്കാക്കും ഫാമിലിക്കും ഒക്കെ. കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ വേറെ രണ്ട് വീട്ടിലൊക്കെ പോയി.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും.
അപ്പോൾ നമുക്ക് കല്യാണ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ.
അപ്പം ഇന്നത്തെ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു അടിപൊളി കല്യാണത്തിന് പോകാം കേട്ടോ. അപ്പോൾ പോണോ പോണ്ടേ പോണോ പോണ്ടേ എന്നില്ലതിലേ, കാരണം എനിക്ക് ചെറുതായിട്ടൊരു പനി ജലദോഷം ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പറഞ്ഞ സ്ഥിതിക്ക് പോകാതിരിക്കാതെക്കാനും വയ്യ. ഞാൻ എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഞാനൊക്കെ എല്ലായിടത്തേക്കും പോകുന്ന ഒരാളും കൂടിയല്ലേ. ഞങ്ങളിങ്ങനെ പോവുകയാണ് കേട്ടോ. കോട്ടക്കലൊക്കെ എത്താനായിട്ടുണ്ട്. ഞങ്ങൾ ലൊക്കേഷനൊക്കെ ഇട്ട് പോവാ. നമുക്ക് കല്യാണ വീട്ടിലെത്തിയിട്ട് ബാക്കി കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എന്നും പറയണ പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കല്യാണ വീട്ടിലെത്തിയിട്ട് കാണാം. ഞങ്ങൾ സമദാനിൻ്റെ വീടിൻ്റെ അവിടെ എത്തിട്ടോ. വീട് കാണൂല, ഫുൾ മതില.
ഇതാണ് സമദാനിൻ്റെ വീട്. അതാ കണ്ടോ.
അപ്പം ഞങ്ങൾ ഈ റോട്ടുമ്മക്ക് മെയിൻ ഹൈവേ റോട്ടിലേക്ക് ചാടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് 10 കിലോമീറ്റർ കൂടെ ഉള്ളൂ കേട്ടോ കല്യാണ വീട്ടിലേക്ക്. ഓഡിറ്റോറിയത്തിലേക്ക് എത്താൻ വെറും 10 കിലോമീറ്റർ. റോഡൊക്കെ കാണുമ്പോണ്ടല്ലോ,
ആ സുഖം കഴിഞ്ഞിരിക്കണ്.
അയ്യോ ഇഞ്ചത്തല്ലേ റോഡ് എത്താനായോ? അടിപൊളി റോഡ്. ഞാൻ കുറച്ചും കൂടെ ഉള്ളൂ കേട്ടോ അവിടെ എത്താനായിട്ടുണ്ട്. 3 കിലോമീറ്റർ കൂടി ഉണ്ട് ഞങ്ങൾക്ക്.
അപ്പം ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
കല്യാണ വീട്ടിലെത്തി, ഓഡിറ്റോറിയത്തിലെത്തി മക്കളെ. യാസിനിക്ക് നാസർക്ക് ഷെരീഫിക്ക്. ഇപ്പം ഞങ്ങൾ കല്യാണ വീട്ടിലെത്തിക്കണം കേട്ടോ. കാസിമിക്കാണ് ഈ നിൽക്കണ വെള്ളക്കുപ്പായി, ഈ നിൽക്കണ വെള്ളക്കുപ്പായല്ലേ?
കേറി കേറി കേറി.
ആരാ ഇനി അറിയോ കാസിമിക്ക? ഇപ്പളാണ്. ഐസോ ചെറിയ ചെറിയ ഐസോ നാസർഖാനെ നിങ്ങളറിയില്ലേ? കാസിമിക്ക് കൊറേ നേരമായി വന്നിട്ട്. ഐസൊരു മാവാണോ ഐസോ? എന്തേ പോണ്ടേ?
ഇത് ബഷീർക്കാണ് കേട്ടോ. ബഷീർ ഖാനെയും ബഷീർ ഖാൻ്റെ വൈഫിനെയൊക്കെ കണ്ടിട്ടോ വളരെ സന്തോഷമായി. നല്ല സ്വീകരണമായിരുന്നു കേട്ടോ ഇവർക്കൊക്കെ. അതേപോലെ നമ്മൾ കാസിമിക്ക് എല്ലാവർക്കും.
ഐസോ അവിടെ നിക്ക്.
ഐസുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ സ്റ്റേജിലൊക്കെ കയറിയിട്ട് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു കേട്ടോ. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞാനും ഐസും ഒരു ഭാഗത്ത് ചെന്നിരുന്നിട്ട് ഓരോ കാര്യങ്ങൾ പറയട്ടോ. ഐസോ ഭക്ഷണം കഴിച്ചില്ലേ, ഫുഡ് രസമുണ്ട്, അങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഓക്ക് സ്റ്റേജിന്മേൽ ഇരിക്കാൻ തന്നെയാണ് പൂതി. പുതിയതിനെ കണ്ടിട്ട് ഓക്ക് ഭയങ്കര ഇഷ്ടമായിക്കണം കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങളിങ്ങനെ പറയാണ് കേട്ടോ. ഞങ്ങൾ രണ്ടാളും ഹസ്ബൻഡ് താഴത്തിരിക്കുകയാണ് ആ ഒരു സമയത്ത്.
ഇതായിഷു. ആണ്. ഞങ്ങൾക്ക് ഇവിടെ രണ്ട് മൂന്ന് പേര് കയറാണ്ട്. പോണ്ടേ?
അങ്ങനെ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നിട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ. അസ്സലാമു അലൈക്കും.